വന്യജീവി -മനുഷ്യ-സംഘർഷ സെമിനാർ നടത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ജൈവവൈവിധ്യ പരിപാലന സമിതിയുടെ സഹകരണത്തോടെ വന്യജീവി -മനുഷ്യ-സംഘർഷ സെമിനാർ പ്രസിഡന്റ് എം.എസ്. മോഹനൻ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തി. Chalakudy Social Forest Range Section Forest Officer P K. Muhammad Hussain seminar വിഷയം അവതരിപ്പിച്ചു.
എന്ന പുതിയൊരു പ്രവണത എന്ന് പറഞ്ഞാൽ നാട്ടിൽ കാട്ടുപന്നി എത്തി എന്നുള്ളതാണ്. കാട്ടുപന്നി, മുള്ളൻ, ഇനി കുറച്ച് കഴിയുമ്പോൾ ഒരു പുലിയുടെ സാന്നിധ്യവും ഇവിടെ വരാൻ സാധ്യതയുണ്ട്. കാരണം കൊരട്ടിയിൽ കാട്ടുപന്നി എത്തിയെങ്കിൽ, കൊരട്ടിയിൽ പുലി എത്തിയെങ്കിൽ വളരെ അടുത്ത് തന്നെയാണ് നമ്മുടെ റോഡ് മുറിച്ച് അന്നമനട, മാള, കൊടുങ്ങല്ലൂർ ഭാഗങ്ങളിലെത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വന്യജീവി സംഘർഷം നിലനിൽക്കുന്ന പ്രധാന കാരണങ്ങൾ രണ്ടായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന് രാഷ്ട്രീയവും മറ്റൊന്ന് ജന്തു അല്ലെങ്കിൽ ഈ വന്യജീവികളെ സംരക്ഷിക്കണം എന്ന് പറയുന്ന ഈ കാടുമായി യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാരുടെ കുറെ നിർദ്ദേശങ്ങൾ. അതിലൊന്ന് പറയുന്നു, അവര് ജീവിച്ചിരുന്ന സ്ഥലമല്ലേ, വന്യജീവികൾ താമസിക്കുന്ന സ്ഥലത്തല്ലേ നമ്മൾ കയറി താമസിക്കുന്നത്, അവിടെയല്ലേ നമ്മൾ കൃഷി നടത്തുന്നത്, അത് അവരെ ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്കറിയാം, കാലങ്ങളായി കൃഷി 50 വർഷത്തിലധികം 1977 ശേഷം ഒരു കയ്യേറ്റവും സർക്കാർ അനുവദിച്ചു കൊടുത്തിട്ടില്ല. 1977 ശേഷമുള്ള യാതൊരു കയ്യേറ്റത്തിനും ഒരു രേഖയും സർക്കാർ കൊടുത്തിട്ടില്ല.
വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, വികസനകാര്യ ചെയർമാൻ കെ.എ. അയൂബ്, ക്ഷേമകാര്യ ചെയർമാൻ സി.സി. ജയ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ പി.എ. നൌഷദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി ഷാജി, സെക്രട്ടറി രത്ന പി ആനന്ദ്, വാർഡ് മെമ്പർമാരായ രമ്യ പ്രദീപ്, ജിബി മോൾ, mini Pradeep, Prasanna Dharman, Ibrahim Kutty, section officer Rajeev Ala, bank president A S. Ajithan, CDS chairperson Amina Anwar, Shamli N M., Ratheesh P R., Varun T K. തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു സംസാരിച്ചു.